ഒരുപാട് ജോലി ചെയ്ത് ക്ഷീണമൊക്കെ ഉണ്ടായിട്ടും ഈ മജലീസിനെ കാത്തിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ട ഉപ്പമാരുമാരുമാരും അള്ളാഹു ഇതിന് അള്ളാഹു അവർക്കൊക്കെ അറിഷിന്റെ തണൽ അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ സന്തോഷവും സമാധാനവും അള്ളാഹു ഇരു വീട്ടിലും നൽകി അനുഗ്രഹിക്കട്ടെ സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും അള്ളാഹു തല നൽകട്ടെ ബഹുമാനമുള്ള സഹോദരങ്ങളെ ജീവിതത്തിൽ ചില അമൂല്യങ്ങളായ ചില ദിക്കറുകൾ ആ ദിക്കറുകളൊക്കെ നമുക്കൊരുപാട് മാറ്റങ്ങൾ വരും ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും അതേതാണ് മഹാന്മാരായ പണ്ഡിതവരേണ്യന്മാര് നമ്മളെ പഠിപ്പിക്കുന്ന ഒരുപാട് അമൂല്യമായ മൊത്തുണ്ട് അതിൽപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള ഒന്നേതെന്നറിയോ സഹോദരങ്ങളെ നമ്മളൊക്കെ എപ്പോഴും ചെയ്യുന്ന ഒരു വളരെ അമൂല്യമായിട്ടുള്ള ദ്വായാണ് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ദ്വായ അത് നമ്മളെന്ന് ജീവിതത്തിൽ കൊണ്ടുവന്ന അല്ല അത് വല്യ മെച്ചമാ െ തടുക്കാനോ നീ നടപ്പാക്കിയതിനെ മാറ്റിമറിക്കാനോ ആരും തന്നെ ഇല്ല അല്ലാതെ ഒരു കൈകളുള്ളവനും അള്ളാഹുവേ നിന്ദിയെടുക്കൽ അവന്റെ കഴിവ് നിഷ്ഫലമാണ് നീ അള്ളാഹുവേ നിനക്കാണെല്ലാത്തിനും കഴിവുള്ളവൻ പറയുന്നു റബ്ബേ എനിക്ക് രോഗം തന്നത് നീയാണ് എനിക്ക് സങ്കടം തന്ന നീയാ എനിക്ക് ദുഃഖം തന്ന നീയാ എനിക്ക് കാവലാദികൾ തന്നത് നീയാ അതുകൊണ്ട് അള്ളാ നീതന്ന രോഗത്തെ മാറ്റാൻ നിനക്കേ കഴിയുള്ളൂ കഴിയുള്ള എല്ലാ പ്രയാസങ്ങളെ മാറ്റാനും കഴിയോ ദുരിതപുരത്തെ ആളുകളോട് പറയുന്നവരുണ്ട് അള്ളാഹുബേ ഒരുപാട് സങ്കടങ്ങൾ വരുമ്പോ ഒരുപാട് ആളുകളോട് അവരവരുടെ പ്രയാസങ്ങൾ പറയും അള്ളാ ആരോട് പ്രയാസങ്ങള് പറഞ്ഞാലും അവർക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല്ല പക്ഷേ അള്ളാഹു അവനെ തീരുമാനമുണ്ട് അവരെ ഏതെങ്കിലും വഴിയിലൂടെ ഇഷ്ടപ്പെടുന്ന ആളുകളിലൂടെ ആളുകളിലെ നിങ്ങക്കൊരു സങ്കടം നിങ്ങക്കൊരു പ്രയാസം വന്നു ആ പ്രയാസവും ആ സങ്കടവും വന്നപ്പോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരോട് പറയാൻ ഞാൻ സങ്കടത്തിൽ എന്നെ സഹായിക്കണം ആരോട് ആരോടെന്ത് പറഞ്ഞാലും അത് നടക്കൂല പക്ഷെ നടക്കും അള്ളാഹുവിനെ മുന്നിൽ നിർത്തി ചെയ്തിട്ട് എന്നെ നീ എന്നെക്കണം എന്ന് പറയുമ്പോ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരെ കൊണ്ട് കൊണ്ടേ നന്മ ചെയ്യിപ്പിക്കുള്ളൂ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ അള്ളാഹുവിന് വേണ്ടി ഒരുപാട് അങ്ങനെ ഉള്ളവർ അള്ളാഹു സെലക്ട് ചെയ്തിട്ട് അവരിലൂടെ ഇവന്റെ സങ്കടത്തെ അള്ളാഹു മാറ്റി കൊടുക്കും അങ്ങനെ ഒരുപാട് പ്രയാസങ്ങള് മാറും അങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ മാറും അതുകൊണ്ട് മനസ്സോടെ പറ്റുമോ നമ്മളൊക്കെ എപ്പോഴും നമ്മുടെ നിസ്കാരങ്ങളിൽ എത്ര നീ ചെല്ലുന്നതുവേക്കും കഴിയില്ല നീ നൽകിയ ഒന്നൊരുപാട് സമ്പത്താ അതിനെ മറ്റുള്ളവൻ വന്ന് നശിപ്പിക്കാമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നശിച്ചു പോകൂല ചിലപ്പോ നടക്കുമ്പോ ചിലപ്പോ ഞാൻ ഈ മേഖലയിൽ അലഹദില്ല ഒരുപാട് സ്റ്റേജുകളിലൊക്കെ നിക്കുമ്പോ ചില ആളുകൾക്ക് എങ്ങനെ എന്നെന്തോ നശിപ്പിക്കാൻ തോന്നും ഒരു ഞാൻ ഒരു ഉദാഹരണം പറയാം എങ്ങനെങ്കിൽ ഇവരെ അവസാനിപ്പിക്കണോ ചിലർക്ക് നമ്മൾ തോന്നിയേക്കാം പക്ഷേ നടക്കൂല നടക്കൂല അള്ളാഹുവിനെ കഴിയുള്ളോ അള്ളാഹുമാണ് എന്നെ പറഞ്ഞു വിട്ടതെങ്കിൽ എപ്പോഴാണ് അള്ളാഹു തീരുമാനിക്കുന്നത് അപ്പഴല്ലാതെ കൊണ്ടും പറ്റൂല അതാ പറയുന്ന അള്ളാഹും അള്ളാഹുവേ നീ നൽകിയതിനെ തടയാവരാക്കാൻ കഴിയില്ല പിന്നെ നമ്മൾ പറയാനുള്ളത് വലാ അള്ളാഹുവേ നീ തടഞ്ഞതിന് നൽകാനോ അള്ളാഹു ഒരു കാര്യം ഒരാൾക്ക് തടഞ്ഞു വെച്ചു അടാ നീ പേടിക്കണ്ട ഞാൻ ശരിയാക്കി തരാം നടക്കൂല നടക്കൂല പക്ഷേ ഈ അള്ളാഹു നിങ്ങൾക്ക് തടഞ്ഞു വെച്ചതുപോലും അള്ളാഹു എളുപ്പമാക്കി തരുമല്ലോ വീട് ജപ്തിയാകാൻ പോവാ ലോണുണ്ട് സങ്കടണ്ട് കടത്തിലാണ് ദുഃഖത്തിലാണ് എന്നാ ോ അലിമാറ്റൊരാൾക്കും തടയാൻ കഴിയില്ല നീ വിധിച്ചതിനെ തടുക്കാനോ നീ നടപ്പാക്കിയതിനെ അവിടെ തടഞ്ഞു വെക്കാനോ കഴിയില്ല പിന്നെയോ വലിമ जॻ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന അമൂല്യമായൊരു നമ്മുടെയൊക്കെ നിസ്കാരത്തിന് ശേഷം നമ്മൾ എന്നാലും ആ നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പ് ചെല്ലാ നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്നവരാണെങ്കിലും വളരെ അർത്ഥവത്തായി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നവരാണെങ്കിലും അല്ലാ അത് ജീവിതത്തിൽ ഒരു സന്തോഷകരമായി കടന്നു വരുമ്പോ മുടങ്ങാതെ ഏതൊരു ഉമ്മയാണോ ഏതൊരു പെങ്ങളാണോ ഇത് ചൊല്ലിക്കൊണ്ട് കടന്നു വരുന്ന ഒരിക്കലും അവരുടെ മക്കള് സങ്കടത്തിലാവൂല അവരുടെ വേണ്ടപ്പെട്ടവര് സങ്കടത്തിലാകൂല അവരൊരിക്കലും ദുഃഖത്തിലാവൂല അവരൊരിക്കലും ഇത് അള്ളാഹുവിന് ഇഷ്ടമാ ഞാനവനീ കും കൊടുത്തിട്ടുണ്ട് അവൻ എന്നോട് പറയുന്നു അല്ല നീയാണ് എനിക്ക് രോഗം തന്നത് നീയല്ലാതെ ഒരാളും മാറ്റൂല എന്ന് റബ്ബിനോട് ത്വാരക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹവിടെ മനസ്സവിടന്ന് പറയുകയാ അല്ലാ നമുക്ക് വലിയ സന്തോഷം കിട്ടുകയാണ് അവനിക്ക് വെച്ചിരുന്ന രോഗം അവന്റെ മക്കൾക്ക് കൊടുത്തിരുന്ന രോഗം അവന്റെ ഭാര്യയ്ക്ക് കൊടുത്തിരുന്ന രോഗം അവരുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുത്തിരുന്ന രോഗം ആ രോഗമല്ല ഇതാ മാറ്റുകയാ ഈ മാറ്റുകയാണ് അല്ലാഹും എന്റെ പ്രിയമുള്ളവരെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാകും ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടാകും അതൊക്കെ മാറിപ്പോതാ രണ്ടാമത്തത് ആയതെന്നറിയോ രണ്ടാമത്തെ ആയത് हरिओ सुब <laughs> മരിക്കുന്ന സമയത്ത് പടച്ചവന്റെ സ്വർഗം കിട്ടി മരിക്കണമല്ലോ ആ സ്വർഗം കണ്ടുകൊണ്ട് മരിക്കണമല്ലോ നമ്മളൊക്കെ നിസാരമായി കാണുന്ന നമ്മളൊക്കെ നിസാരവൽക്കരിക്കുന്ന ആ ഒരു ദുആയുണ്ട് നമ്മളൊക്കെ നിസാരവൽക്കരിക്കുന്ന ഒരു ദുആ ദുആ ഏതാണ് ആ ഏതാണാ ന്നറിയോ അല്ലാഹും ഏറ്റവും നല്ല ദുആയാണ് അല്ലാഹുവേ അള്ളാഹുബേദിന്റെ നരകത്തിൽ രക്ഷപ്പെടുത്തണേ അല്ലാ ഈ വര മുത്തുനിതങ്ങൾ ത്വാ ചെയ്തതാണ് ഇത് ഇതല്ലാഹുവിന് വലിയ ഇഷ്ടമാണ് മുത്തുനപിതങ്ങൾ അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് ചെയ്തതാ ഒരിക്കലും തള്ളിക്കളയൂല ഒരിക്കലും നഷ്ടമാവില്ല ഒരിക്കലും സങ്കടത്തിന്റെ വഴികളിലൂടെ കടന്നു പോവില്ല എന്തിനേറെ അതികഠിനമായൊരു ദാഹമാണ് അവർക്കുള്ളത് തിളക്കുന്ന ചീഞ്ചലമാണതിൽ ലഭിക്കുന്നത് ചൂടേറ്റുമുഖമല്ല ഉടൽ കരിയുന്നതാ തലമുടി കരിഞ്ഞതിലുള്ളതോ തോ ഉള്ളിൽ കടന്നാൽ ഉടലുകൾ നുറമുന്നതാ പിന്താര വഴിയത് മുഴുവനും ഒലിക്കുന്നതാ അള്ളാഹുവേ നരകത്തിൽപ്പെട്ടു പോയാന്നെ രക്ഷപ്പെടില്ല അതികഠിനമായൊരു ഗഹമാണ് അവർക്കുള്ളത് തിളക്കുന്ന ചീഞ്ചലമാ നദിക്കുന്നത് ചൂടേറ്റുമുഖമല്ല ഉടൻ കരിയുന്നതാ തലമുടി കരിഞ്ഞതിലുള്ളതോ യാ ലാ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നരകത്തിലേക്ക് നമ്മൾ എപ്പോഴാ മരിക്കുക എന്നറിയില്ല ഏറ്റവും കൂടുതൽ സുമി കഴിഞ്ഞ നിറഞ്ഞ മനസ്സോടെ നിങ്ങക്ക് ചെല്ലാൻ പറ്റോ നിന്റെ സ്വർഗം തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദ്വാര ആ ദ്വാരുവല്ല ഇഷ്ടമാണ് അള്ളാക്ക് വല്യ ഇഷ്കാണ് അള്ളാക്ക് വല്ല മഹബത്താണ് അതുകൊണ്ട് ആ ഒരു ആ ഒരു ദുആയിലൂടെ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തി മുന്നോട്ട് വരാ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ അല്ലാഹുവേ ഈ മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാഹ സ്വർഗ്ഗം കൊടുക്കണേ അല്ലാഹ രോഗങ്ങൾ കൊടുക്കൽ അല്ലാഹ വിഷമങ്ങൾ കൊടുക്കൽ അല്ലാഹ കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് ഒരുപാട് വേവലാതി പറഞ്ഞു ഒരുപാട് ദുഃഖങ്ങൾ പറഞ്ഞു ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞോ എന്തെല്ലാ ദുഃഖങ്ങൾ പറഞ്ഞോ എന്തെല്ലാ കണ്ണീരുകൾ പറഞ്ഞോ അതെല്ലാം നീ തട്ടി മാറ്റണേ അല്ലാ അവർക്കൊക്കെ പൊരുത്തപ്പെട്ടു കൊടുക്കണേ അല്ലാ അള്ളാഹുവേ മാരകമായ രോഗങ്ങൾ കൊടുത്തിട്ട് നീ പരീക്ഷിക്കല്ലേ അല്ലാ ഞങ്ങളുടെ ഈ മജിലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ ഇതിൽ സംഗമിച്ചവര് ഒരുമിച്ച് കൂടിയവർ കടന്നു വന്നവർ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തവർ അള്ളാഹുവേ എല്ലാവരുടെ ജീവിതത്തിലും നിന്റെ പ്രത്യേകമായ നിരാമത്തുകൾ നിന്റെ ആനുകൂല്യങ്ങൾ